ആഡംബരങ്ങളുടെ രാജാവ്, പ്രൈവറ്റ് ജെറ്റിൽ യാത്ര ചെയ്യുന്നത് പോലെയുള്ള സൗകര്യങ്ങൾ. വലുപ്പത്തിന്റെ കാര്യത്തിലോ ലോകത്തിലെ ഏറ്റവും വലിയ യാത്രാ വിമാനം. എമിറേറ്റ്സിന്റെ എയർബസ് A380 എന്ന ഭീമൻ വിമാനത്തെക്കുറിച്ചാണ് പറയുന്നത്. ബഹ്റൈനിൽ നിന്നുള്ള റിപ്പോർട്ട് കാണാം.
രണ്ട് നിലകൾ, നാല് എഞ്ചിനുകൾ, ഏകദേശം 500-ഓളം യാത്രക്കാരെ വഹിക്കാൻ ശേഷി. നിലവിൽ കൊമേഴ്ഷ്യൽ സെക്ടറിലുള്ള ഏറ്റവും വലിയ വിമാനങ്ങളിലൊന്നായ എമിറേറ്റ്സ് A380-800-ന് മുൻപിലാണ് നമ്മളിപ്പോഴുള്ളത്.
രണ്ട് നീലത്തിമിംഗലങ്ങളുടെ നീളവും അഞ്ച് ജിറാഫുകളുടെ പൊക്കവും. ഇതാണ് എമിറേറ്റ്സിന്റെ എയർബസ് A380 എന്ന വിമാനത്തിന്റെ വലുപ്പം. എയർക്രാഫ്റ്റുകൾ ആകാശത്ത് ചിത്രം വരച്ച ബഹ്റൈൻ അന്താരാഷ്ട്ര എയർ ഷോയിൽ താരപരിവേഷമായിരുന്നു എമിറേറ്റ്സിന്റെ ഈ ഭീമൻ വിമാനത്തിന്. രണ്ട് നിലകളും നാല് എഞ്ചിനുകളുമുള്ള പറക്കുന്ന കൊട്ടാരം. ഡബിൾ ഡെക്ക് ജെറ്റ് എയർലൈനായ എയർബസ് A380 ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ യാത്രാ വിമാനമാണ്. സൂപ്പർ ജംബോ എന്ന പേരിൽ അറിയപ്പെടുന്ന എമിറേറ്റ്സിന്റെ ഈ എയർബസിനെ അത്യാഡംബരങ്ങളുടെ കലവറ എന്ന് തന്നെ വിശേഷിപ്പിക്കണം. അതുകൊണ്ട് തന്നെ എയർ ഷോയിൽ വിമാനപ്രേമികളുടെ പ്രവാഹമായിരുന്നു ഭീമൻ വിമാനത്തെ അടുത്തറിയാനും ആ അനുഭവം ആസ്വദിക്കാനും.
ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ഫ്ലൈറ്റ് ആണിത്. A380 ആണ്. അതിൽ നാല് ടൈപ്പ് ഇതുണ്ട്. അതിൽ economy, premium economy, business class, പിന്നെ ഫസ്റ്റ് ക്ലാസ് ഒക്കെ ഉണ്ട്. രണ്ട് സ്പാ ഒക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര വലിയ എക്സ്പീരിയൻസ് ആണ്. വലിയ ലോഞ്ചും എല്ലാ കാര്യങ്ങളും. ഭയങ്കര സ്പേസ് ആണ്. നമുക്കൊരു റോയാലിറ്റി ഫീല് അവിടെ കാണുമ്പോൾ വേറൊരു ലോകം തന്നെയാണ് എമിറേറ്റ്സ് A380 എന്നുള്ളത്.
Economy, premium economy, business class, first class എന്നിങ്ങനെ നാല് യാത്രാ വിഭാഗങ്ങളിലായി 500-ലധികം യാത്രക്കാരെ ഉൾക്കൊള്ളാൻ വിമാനത്തിന് ശേഷിയുണ്ട്. ഫസ്റ്റ് ക്ലാസ്സിൽ യാത്ര ചെയ്യുന്നവർക്ക് സ്വന്തമായി പ്രൈവറ്റ് ജെറ്റിൽ യാത്ര ചെയ്യുന്ന പ്രതീതിയാണ് എമിറേറ്റ്സ് ഒരുക്കുന്നത്. ഓരോരുത്തർക്കുമായുള്ള പ്രൈവറ്റ് ക്യാബിനും ഷവർ സ്പാ അടക്കമുള്ള സജ്ജീകരണങ്ങളുമെല്ലാം ആരുടെയും മനം മയക്കുന്നതാണ്. ബിസിനസ് ക്ലാസ്സിൽ ഫ്ലൈറ്റ് റിഫ്രഷ്മെന്റുകളും ബോറടി മാറ്റാനായി 20 ഇഞ്ച് HD ടിവിയും വിശാലമായി കിടന്നുറങ്ങാനുള്ള സൗകര്യവുമുണ്ട്. പ്രീമിയം ഇക്കോണമി, ഇക്കോണമി ക്ലാസ് എന്നിവയും മികച്ച അനുഭവം ഉറപ്പാക്കുന്നവയാണ്. ക്യാബിൻ സീറ്റ് സീറോ ഗ്രാവിറ്റി മോഡിലേക്ക് മാറ്റാനുള്ള സൗകര്യമുള്ളതുകൊണ്ട് തന്നെ യാത്ര കൂടുതൽ സുഖകരമാകുമെന്നതും എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്. ആഡംബരത്തിന്റെയും സൗകര്യങ്ങളുടെയും കാര്യത്തിൽ എയർബസ് A380-യിൽ എമിറേറ്റ്സ് ഒരു വിട്ടുവീഴ്ചയും നടത്തിയിട്ടില്ലെന്നതാണ് സത്യം. ഷെഫി ഷാജഹാൻ, mediaone, Bahrain.